ജാമ്യ വ്യവസ്ഥ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് റാപ്പർ വേടൻ ഹൈക്കോടതിയെ സമീപിച്ചു. എറണാകുളം സെഷൻസ് കോടതിയുടെ വ്യവസ്ഥ റദ്ദാക്കണമെന്നാണ് ആവശ്യം. ഫ്രാൻസ്, ജർമ്മനി ഉൾപ്പെടെയുള്ള 5 രാജ്യങ്ങളിലേക്ക് പോകാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്താണ് വേടന്റെ ആവശ്യം?
നേരത്തെ ഈ ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതി ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ ഒരു ലൈംഗികമായി തന്നെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു. PhD ഗവേഷണത്തിന്റെ ഭാഗമായി വേടനുമായി ആശയവിനിമയം നടത്താൻ പോയപ്പോ മനഃപൂർവ്വമായി ചുംബിക്കുകയും പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്നതുൾപ്പെടെയുള്ള പരാതികളാണ്. അത് പിന്നീട് സെൻട്രൽ പോലീസിന് കൈമാറിയിരുന്നു. അതിൽ ജാമ്യമെടുത്ത് എല്ലാ ഞായറാഴ്ചകളിലും സെൻട്രൽ സ്റ്റേഷനിൽ പോയി ഒപ്പിടേണ്ട ഒരു സാഹചര്യമുണ്ട്. അതാണ് ബെയിൽ കണ്ടീഷനിൽ പറയുന്ന രണ്ട് കണ്ടീഷനുകളിൽ ഒന്ന്. മറ്റൊന്ന് കേരളം വിട്ടു പോകരുത് എന്നാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10-നും 11-നും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുമ്പാകെ ഹാജരാകണം. മുൻകൂർ അനുമതിയില്ലാതെ ഹർജിക്കാരൻ കേരളം വിട്ടുപോകരുത്. ഈ രണ്ട് ബെയിൽ കണ്ടീഷൻ ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക്, സ്റ്റേജ് ഷോകൾ വിദേശത്തുൾപ്പെടെ ധാരാളം നടത്തുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് യാത്രാ അനുമതി പോലെയുള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായി തന്നെ, സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, അന്വേഷണ പുരോഗതിക്ക് ഈ രണ്ട് കണ്ടീഷൻ ആവശ്യമില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഈ 3, 5 ജാമ്യ വ്യവസ്ഥകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുന്നത് ഫ്രാൻസ്, ജർമ്മനി, ദുബായ്, കൊളംബോ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സ്റ്റേജ് ഷോകളുണ്ട്. ആ സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കാൻ ഇപ്പൊ വരാനിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ അതിന്റെ ഷെഡ്യൂൾ ഉന്നയിച്ച് വേടൻ ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യ വ്യവസ്ഥകൾ റദ്ദാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കും.